Bramayugam cinema പൂർണ്ണമായിട്ട് മനസ്സിലാവാത്തവരുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമയിൽ എന്തുകൊണ്ടാണ് നമ്മളെ സിദ്ധാർത്ഥനെ മന്ത്രവാദിയല്ല ഈ ഒരു ചാത്തൻ കണ്ടെത്താഞ്ഞതും അദ്ദേഹത്തെ കൊല്ലാതിരുന്നതും അദ്ദേഹത്തിന് എന്തുകൊണ്ട് പ്രായമായില്ല എന്നുള്ളതാണ് ആളുകളുടെ ചോദ്യം. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്നോളമാണ് വീഡിയോ. എന്റെ പരിമിതമായ ബുദ്ധി ഉപയോഗിച്ച് കണ്ടെത്തിയതാണ്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ആദ്യത്തെ കാര്യം, പാചകക്കാരൻ എന്തുകൊണ്ട് പിടിക്കപ്പെട്ടില്ല, അദ്ദേഹത്തിനെ കൊന്നില്ല എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ്. അതായത് ചാത്തന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് വരുന്ന ആളുകളെ, അതിഥികളെ, ആ അതിഥികളെ പരമാവധി അവിടെ ഉപയോഗിക്കും, അവരെ കൊണ്ട് പണിയെടുപ്പിക്കും, അവരെ ബുദ്ധിമുട്ടിക്കും, അവരുടെ എല്ലാവരുടെ തലപ്പത്താണ് ഞാൻ, ആ ഒരു സുഖം അനുഭവിക്കുന്ന ആളാണ് ചാത്തൻ. അപ്പോ ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുന്നതും മുറുക്കാൻ കൊടുക്കുന്നതൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഇയാൾ പരിപാലിച്ചു പോകുന്നുണ്ട്. ആ ഒരു സമയത്തേക്കാണ് ഈ പറയുന്ന പാണൻ അങ്ങോട്ട് കയറി വരുന്നത്. പാണൻ കയറി വരുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്ന ഒരു വാക്ക് എന്താ വെച്ചാല്, വർഷങ്ങൾക്ക് ശേഷം ഒരാൾ നമ്മൾ അതിഥിയായിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്രയോ വർഷങ്ങളായിട്ട് പാചകക്കാരൻ അവിടെയുണ്ട്. അപ്പൊ പാചകക്കാരൻ കൃത്യമായിട്ട് ഈ ഒരു ചാത്തന്റെ കാര്യങ്ങൾ കൃത്യമായി നോക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെ കൊല്ലാതിരുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അരയിൽ നിന്നും ചാവി എടുത്തപ്പോൾ കണ്ടെത്താൻ കഴിയാതിരുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു വലിയ മന്ത്രവാദിയുടെ ജാരസന്തതിയായിട്ടുള്ള പാചകക്കാരന് അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ കഴിവുകൾ കൂടി പകർന്നു കിട്ടിയിട്ടുണ്ട്. ആ ഒരു കഴിവ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പലയിടങ്ങളിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെടുന്നത്. അദ്ദേഹത്തിനെ മർദ്ദിക്കാൻ ശ്രമിക്കുന്ന സ്ഥലത്തും വളരെ സിമ്പിളായിട്ട് അദ്ദേഹം രക്ഷപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചാത്തന് ഇദ്ദേഹത്തെ കൊല്ലാൻ തോന്നാത്തതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന രീതിയിലൊക്കെ അദ്ദേഹം വഴങ്ങി കൊടുക്കുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. അതാണ് അദ്ദേഹത്തിന് വേണ്ടത്. ആ ഒരു ചാത്തന് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിമയാണ്. ആ അടിമ അടിമയായി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിനെ കൊല്ലില്ല. പിന്നെ അരയിൽ നിന്ന് ചാവി എടുത്തത് എന്തുകൊണ്ട് കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അച്ഛനിൽ നിന്നും പകർന്നു കിട്ടിയ ആ ഒരു മന്ത്രസിദ്ധി കൊണ്ട് അദ്ദേഹം അത് നേടിയെടുത്തതാവാം. അതുകൊണ്ടാണ് അത് മനസ്സിലാക്കാതെ പോയത് എന്നുള്ളതാണ്. പിന്നെ പ്രായമാവാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൃത്യമായി അദ്ദേഹത്തിന് പുതിയ, അതായത് ഈ ഒരു ചാത്തന് പുതിയ ഒരാളെ കിട്ടുന്നത് വരെ, അയാൾ അദ്ദേഹത്തിനോട് വഴങ്ങുന്നത് വരെ ഒരു കാരണവശാലും ഈ കുശിനിക്കാരനെ കൊല്ലുകയുമില്ല, അദ്ദേഹത്തിന് പ്രായം കൂട്ടുകയുമില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവിടെ സമയം ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അതൊന്നും ഈ പറയുന്ന സിദ്ധാർത്ഥനെ ബാധിക്കുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിദ്ധാർത്ഥൻ ഇങ്ങോട്ട് മനഃപൂർവ്വം വന്നതാണ് എന്ന് നമുക്ക് സിനിമയുടെ അവസാനം മനസ്സിലാകും. മനഃപൂർവ്വം അവിടെ പെടാൻ പോയതാണെന്ന് മനസ്സിലാക്കാം. അത് കഴിഞ്ഞ് ഈ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ പാണൻ കയറി വരുന്ന സമയത്ത് പാണനിൽ നിന്നും അവിടെ പുറം ലോകത്ത് എത്രയാണ് സമയം, എന്താണ് ഇപ്പൊ കാലഘട്ടം എന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. വെള്ളക്കാരൻ വന്നതുമായിട്ടുള്ള കാര്യങ്ങള്, അത് കൃത്യമായിട്ട് ഇയാൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ പുറത്ത് നടക്കുന്ന പല കാര്യങ്ങളും ചാത്തൻ അറിയില്ല. ചാത്തൻ ഒരു മതിൽക്കെട്ടിനകത്ത് തന്നെയാണ്, അവിടെ ഒരു ട്രാപ്പ് ഉണ്ടാക്കി അതിനകത്ത് തന്നെയാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, പാചകക്കാരൻ എന്തുകൊണ്ട് മരണപ്പെടുന്നില്ല, പാചകക്കാരനെ എന്തുകൊണ്ട് കൊല്ലുന്നില്ല, അദ്ദേഹത്തിന്റെ ഒരു കഴിവ് കൊണ്ടാണ് അദ്ദേഹത്തിനെ കൂടെ പിടിച്ചത് എന്നറിയാം. അതിനുശേഷം അദ്ദേഹത്തിനെ കൊല്ലാനുള്ള ശ്രമം നടക്കും. അത് എപ്പോഴാണ്? ഈ പുതിയതായിട്ട് വന്നുള്ള പാണൻ അദ്ദേഹത്തിനെ പൂർണ്ണമായി വഴങ്ങി കിട്ടണം. പക്ഷെ അത് വഴങ്ങി കിട്ടുന്നില്ല. അതിനുവേണ്ടി അദ്ദേഹം ഒരു കുരുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അതാണ് പകിട കളിക്കുന്ന ആ ഒരു കളി. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് പാണൻ എന്തുകൊണ്ടാണ് പ്രായമായതും പെട്ടെന്നാണ് പ്രായമായതെന്നാണ് ആളുകൾ പറയുന്നത്. അതുപോലെ തന്നെ അത് ചോര തുപ്പുന്നതിനുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഒരു രൂപരേഖ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പാണൻ തന്റെ സമയവും അതുപോലെ ആ ഒരു ആയുസ്സുമെല്ലാം അവിടെ പണയം വെച്ചുകൊണ്ടാണ് കളിക്കാതിരിക്കുന്നത്. തോൽക്കുന്നുമുണ്ട് അല്ലെ? അപ്പോ ഈ ഒരു മതിൽക്കെട്ടിനകത്താണ് ഒരു പക്ഷെ ഒരു ലൂപ്പിനകത്ത് അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിനകത്ത് പെട്ട് കിടക്കുന്ന ഒരു എലിയുടെ അവസ്ഥയാണ്. പുറത്തേക്ക് പോകാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം പുറത്തേക്ക് പോകാൻ ശ്രമം നടത്തുമ്പോൾ തന്റെ ആയുസ്സും സമയവും ഇവിടെ പണയം വെച്ചിട്ടുണ്ട് അല്ലെ? ആ ഒരു ആയുസ്സും സമയവും അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണാൻ അറിയുന്നില്ല. പുറത്തേക്ക് പോകുമ്പോൾ തന്റെ ആയുസ്സിനെയും അദ്ദേഹത്തിന്റെ സമയത്തെയും പിടിച്ചു കുലുക്കുന്ന ഒരു ചാത്തനെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ചോര തുപ്പുന്നത്. കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ മരണപ്പെടും. അത് മനസ്സിലാക്കിയിട്ടോ എന്തോ എന്നറിയില്ല, പാണൻ തിരിച്ചകത്തേക്ക് വന്ന് കാലിൽ വീഴുന്നുണ്ട്. എന്നിട്ട് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഇവിടുന്ന് പോവാൻ നിനക്ക് വഴിയില്ല, പോവാൻ പോവണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരാൾ സമയവും അദ്ദേഹത്തിന്റെ ആയുസ്സും ഒക്കെ അവിടെ പണയം വെച്ച് കഴിഞ്ഞു. അപ്പോ എത്രത്തോളം സമയം പുറത്ത് പോയി, എത്രത്തോളം സമയം ആയി എന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. അതുവരെ അകത്ത് നിന്നിരുന്ന ഒരാള് എത്ര വർഷത്തോളമായി അല്ലെങ്കിൽ എത്ര കാലങ്ങളായിട്ട് ഇതിനുള്ളിലുണ്ട് എന്ന് നമ്മളെ ധരിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ആ ഒരു ഗേറ്റ് കടന്ന് പുറത്ത് പോയപ്പോൾ പെട്ടെന്ന് വയസ്സായത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ടാകാം അദ്ദേഹത്തിന് നിര വന്നത് നമുക്ക് കൃത്യമായി മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഒറ്റയടിക്ക് പുറത്തേക്ക് എത്തിയപ്പോൾ 10 വർഷത്തോളം കടന്നു പോയതായിട്ട് നമുക്ക് കാണിക്കാൻ വേണ്ടിയാണ് വളരെ സിമ്പിൾ ആക്കിയിട്ട് ആ ഒരു സീന് കാണിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അടുത്ത ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നമ്മുടെ ഈ സിദ്ധാർത്ഥ് എന്തിനാണ് അങ്ങനെയാണെങ്കിൽ പുറത്തെത്തിയല്ലോ, രക്ഷപ്പെട്ടു പൊക്കൂടെ, പിന്നെ എന്തിനാണ് ആ ഒരു ആളുകളുടെ ആ ഒരു ബ്രിട്ടീഷുകാരുടെ വെടി കൊണ്ട് മരണപ്പെടാനുള്ള കാരണം എന്താ? അതായത് പല ആളുകളും പലതുമാണ് പറയുന്നത്. അതായത് പുറത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് അല്ലെങ്കിൽ ഇത് ആരാണ് എന്താണെന്ന് മനസ്സിലാവാത്ത സിദ്ധാർത്ഥനെ കുറിച്ചാണ് ആളുകൾ പറഞ്ഞത്. അതുപോലെ തന്നെ വേറെ ആളുകളുടെ ഒരു ഡൗട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ധാർത്ഥനെ എവിടൊക്കെ പോയാലും ചാത്തൻ പിന്തുടർന്ന് കൊല്ലും എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിട്ട് അവരെ കൊന്നതാണ് അല്ലെങ്കിൽ അവർക്ക് വഴങ്ങി കൊടുത്തതാണെന്നാണ് പറയുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സിദ്ധാർത്ഥ് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് നിന്ന് വന്ന പാണനോട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ബ്രിട്ടീഷുകാരുടെ ആ ഒരു രംഗപ്രവേശനം കൃത്യമായി ഇദ്ദേഹം പറയുന്നുണ്ട്, വെള്ളക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ പുറം ലോകത്ത് നടന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് അപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ട്.
അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന് കുറച്ച് കഴിവുകളൊക്കെ ഉണ്ട് എന്ന് നമുക്ക് സിനിമയിൽ മനസ്സിലാക്കാം. കാരണം ചാത്തൻ അദ്ദേഹത്തിന് അടുക്കാൻ കഴിയാത്തത്, അദ്ദേഹത്തിന് കൊല്ലാൻ കഴിയാത്തത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോ സിദ്ധാർത്ഥ് പുറത്തേക്ക് എത്തുന്ന സമയത്ത് ഈ പറയുന്ന ചാത്തൻ പുറത്ത് വന്നതായിട്ട് അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം കണ്ടിട്ടുണ്ടല്ലോ അല്ലെ. അപ്പൊ സ്വാഭാവികമായിട്ടും തേടി പിടിച്ച് തന്നെ കൊല്ലും എന്ന് അദ്ദേഹത്തിന് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഒരു ആത്മഹത്യ എന്നോണം ബ്രിട്ടീഷുകാരുടെ മുന്നിലേക്ക് പോയിട്ട് കല്ലെറിയാൻ ശ്രമിക്കുന്നതും വെടികൊണ്ട് മരിക്കുന്നതും. അദ്ദേഹം വെടികൊള്ളുന്ന സമയത്ത് ചിരിക്കുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഒരിക്കലും ചാത്തന് അദ്ദേഹത്തിന് ഇനി കൊല്ലാൻ കഴിയില്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാത്തൻ ഇയാളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചത് ഒരിക്കലും അർജുൻ അശോകൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിനർത്ഥമല്ല. അർജുൻ അശോകൻ അവിടെ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ചാത്തൻ അദ്ദേഹത്തിന്റെ ശരീരത്തിലൂടെ കയറി പുറം ലോകത്തേക്ക് കടക്കുകയാണ്. അപ്പോ ആളുകളുടെ അടുത്ത ചോദ്യമാണ്, അതായത് ഈ ഒരു മനക്കകത്ത് നിന്നും പുറത്തു പോകാൻ കഴിയാത്തവനാണ് ഈ ചാത്തൻ. അതുകൊണ്ടാണ് ആളുകൾ ഈ ഒരു കുഴിയാനകളെ പോലെ ചെറിയ കുഴി ഉണ്ടാക്കി ഉറുമ്പിനെയൊക്കെ വലിച്ചെടുക്കുന്നത് പോലെ അങ്ങനെയല്ലേ ശരിക്കും ചാത്തൻ എന്ന. പക്ഷെ ചാത്തന്റെ ആ ഒരു കഴിവ് പുറം ലോകത്തേക്ക് വ്യാപിക്കുന്നതിന് ഒരു പക്ഷെ പാണൻ ഒരു കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. പുറത്തു നിന്ന് ഒരാൾ അകത്തേക്ക് വരുന്നു, അയാളുടെ ശരീരം പറ്റിയാണ് പുറത്തു പോകുന്നത്. അതുപോലെ തന്നെ ഒരു കെടാവിളക്ക് ആ ഒരു മനക്കകത്ത് അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അതെന്തിനകത്ത്? അദ്ദേഹത്തിന്റെ പവർ അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടും അത് പവർ കൂടുതൽ കൂട്ടാനൊക്കെ വേണ്ടിയാകാം, അത് കൃത്യമായിട്ട് എനിക്കറിയില്ല. ആ ഒരു വിളക്ക് കെട്ട സ്ഥലത്ത് ഇനി വിളക്കിന് കാവലായിട്ട് അദ്ദേഹം നിൽക്കേണ്ടതില്ല. ഇനി സ്വതന്ത്രനായിട്ട് അദ്ദേഹം ആ ഒരു ചാത്തന് ഇങ്ങനെ ലോകം മുഴുവൻ കറങ്ങി നടക്കാനുള്ള ഒരു സമയമായെന്ന് തോന്നിക്കാണും. കൃത്യമായിട്ടൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാത്തനെ പലപ്പോഴും ആളുകൾ തളച്ചത് അതേ മനയിലാണ്. അതിൽ ആ മനയിൽ നിൽക്കുന്ന ആ ചാത്തനെ തളയ്ക്കാൻ വരുന്ന ആളുകളുടെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ആളുകളെ ഭരിക്കുക എന്നുള്ളതാണ്. അവിടെ ഒരു സവർണ ചിന്താഗതിയാണ് ചാത്തനിലും കിട്ടുന്നത്, പകർന്നു കിട്ടുന്നത്. ആ ഒരു സാധനം പാണൻ വന്നതിലോടുകൂടി പാണനിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. അതിനി എല്ലാ ഇടങ്ങളിലേക്കും വ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പക്ഷെ പാണന്റെ ശരീരത്തിൽ കയറി അദ്ദേഹം പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. പാചകക്കാരൻ ഇദ്ദേഹത്തിന്റെ ഈ ഒരു യഥാർത്ഥ മന്ത്രവാദിയുടെ മകനാണ്. അദ്ദേഹത്തിന്റെ സിദ്ധികളൊക്കെ അദ്ദേഹത്തിന് പകർന്നു കിട്ടിയിട്ടുണ്ട്. കൃത്യമായിട്ട് ചാത്തനെ പറ്റിക്കാനും കബളിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. പാണൻ തന്റെ ശരീരവും സമയവും എല്ലാം പണയം വെച്ചുകൊണ്ട് അവിടെ കളിച്ചത് കൊണ്ട് പുറം ലോകത്തേക്ക് പോവാൻ ഒരിക്കലും കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിനെ കീഴ്പ്പെടുത്തുന്ന സമയത്ത് ഒരു പക്ഷേ പാണന്റെ ശരീരത്തിലൂടെ തന്നെ പുറത്തേക്ക് പോകാം എന്ന് ചിന്തിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ബ്രാഹ്മണ രക്തമല്ല. ഇതാണ് എനിക്ക് ഭ്രമയുഗത്തിൽ നിന്ന് ആ ഒരു സമയത്ത് കണ്ടപ്പോൾ തോന്നിയ കുറച്ച് സംഭവങ്ങൾ. ഇനി അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് തോന്നുന്നവർക്ക് കമന്റ് ചെയ്യാം എന്നുള്ളതാണ്. വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, സന്ദീപ് എടപ്പാളം എന്നാണ്, വന്ന് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം. അത്രേ ഉള്ളൂ.